എന്തിനാണ്? അതായത് ഇത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഈ അടി, അതോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു സോഷ്യൽ വാറായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണോ?
ആറാണ്ട് അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല രസമാണെന്ന് പറയുന്ന കണക്ക് നമുക്കൊരു ഇഷ്ടമാണ് അത് കാണാൻ.
റിയാക്ടിങ് എന്ന് പറയുന്നത് ആക്ഷേപഹാസ്യമാണ്.
അതെ,
ഇത് ഒരാളെ ആക്ഷേപിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
വാക്കുകൊണ്ട് പറയാൻ വേണ്ടി മാത്രമേ പറ്റൂ. പക്ഷെ ഭീഷണിപ്പെടുത്താനുള്ള റൈറ്റ്സ് പോലും ആർക്കും ഇല്ല.
അപ്പൊ പുതിയ കാലം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് കുറെ സൈക്കോളായിട്ടുള്ള മനുഷ്യരെയാണ്. ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനെ കൃത്യമായിട്ട് അഡ്രസ് ചെയ്ത് അവനെതിരെ ആക്ഷൻ എടുക്കാൻ ഒരു സംവിധാനം വേണ്ടേ? റിഷാദിന് ഈ ഓൺലൈൻ സ്ട്രീമേഴ്സിനെ അറിയാമോ? അതായത് ഓൺലൈനിൽ വന്നിട്ട് ലൈവ് ഇട്ട് പോകുന്ന ആൾക്കാർ.
അറിയാം.
അത് എനിക്കൊന്ന് ഇപ്പം കൂടുതൽ അറിയപ്പെടുന്ന തൊപ്പി, ഷാജഹാൻ, ഈവിള്, അല്ലെങ്കിൽ അതേ കൂട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇത് കൂട്ട് സ്ട്രീമിങ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ.
അതെ,
ചിലർ നല്ല കണ്ടന്റുകൾ അല്ലെങ്കിൽ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
റിയാക്ഷൻ വീഡിയോസ്, ഗെയിമിംഗ്
അതെ, ചിലർ റിയാക്ഷൻ കൊടുക്കും, അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ട്. അതായത് നമ്മൾ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊരു എന്റർടൈൻമെന്റ് കിട്ടുന്ന ഇത്തരത്തിലുള്ള ആളുകളുടെ സ്ട്രീമിംഗ് ഒക്കെ കൊണ്ടാണ്. അപ്പം പക്ഷേ ഇന്നത്തെ കാലത്തെ സ്ട്രീമിങ് ചെയ്യുന്ന ആളുകളുടെ ഒരു പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർ തമ്മി തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്.
അടിയാണ്
എന്തിനാണ്? അതായത് ഇത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഈ അടി, അതോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു സോഷ്യൽ വാറായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണോ?
ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഈഗിളും മണവാളനും തമ്മിലുള്ള ഒരു വിഷയമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പായിട്ടാണ് ഇപ്പൊ മണവാളൻ ഈ ലൈവ് സ്ട്രീമിങ് ഇരിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ഇതേപോലെ ഗ്രൂപ്പായിട്ട് എനിക്ക് എൻ്റെ ഒരു അറിവിൽ വന്നതെന്ന് പറഞ്ഞാൽ തൊപ്പിയായിരുന്നു.
ആ
തൊപ്പിയാണ് തുടങ്ങിയത് ഇങ്ങനെ ഗ്രൂപ്പായിട്ടിരുന്ന് ലൈവ് സ്ട്രീമിംഗ് ഇല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ട് ഓരോ ഗസ്റ്റുകളെ വിളിക്കുക എന്നുള്ള പരിപാടി.
ഉം ഉം
പിന്നെ ഇപ്പൊ മണവാളനും തുടങ്ങി. അപ്പൊ മണവാളൻ വന്നിട്ട് ഈഗിളിനൊന്നു റിയാക്ട് ചെയ്തു. അപ്പം ഈഗിള് തിരിച്ചു കയറി റിയാക്ട് ചെയ്തു. പിന്നെ ഇവര് കൂട്ടത്തിൽ റിയാക്ട് ആയി. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പരിചയത്തിലുള്ള ഒരുപാട്, അതായത് വിക്കി തഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപാട് പേര് ഇവരെ ഈ ഒരു വിഷയത്തിൽ വന്ന് സംസാരിച്ചു. അപ്പൊ ഇതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മണവാളനെ വേണ്ടത് റീച്ചാ.
ഉം.
മണവാളന്റെ ചാനൽ ഈഗിളിന്റെ ചാനൽ വെച്ച് നോക്കുമ്പോൾ വളരെ ഡൗൺ ആണ്. അത് ഈഗിൾ തന്നെ പറയുന്നുണ്ട്, എന്റെ ചാനലിലെ ഫസ്റ്റ് ഒരു 2 മിനിറ്റുള്ള വ്യൂ നിനക്ക് 1.5 മണിക്കൂർ ആകുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പൊ ചിലപ്പോ ഇങ്ങനെ ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് റീച്ച് കിട്ടാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഇതെല്ലാം സോഷ്യൽ മീഡിയ ഫാൻ ഫൈറ്റ്. അതായത് പണ്ട് FFC എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടായിരുന്നു.
അതെ, ട്രോൾ പേജ്.
മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടന്മാർക്കെതിരെ വലിയ രീതിയിൽ ആക്ഷേപം അഴിച്ചുവിടുന്ന, അല്ലെങ്കിൽ അവിടുന്നാണ് കുറെ വാക്കുകളും കുറെ ഫോട്ടോസും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്.
അതെ അതെ,
അപ്പൊ അതേപോലെ തന്നെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇവർ തമ്മിലൊരു ഫൈറ്റാ.
ഫൈറ്റ്,
ഈ ഫൈറ്റിന്റെ എല്ലാം അടിയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാല് കമന്റ് ഇടാൻ വരുന്നവർ തമ്മിൽ തർക്കം.
അവര് തമ്മിൽ ഫൈറ്റ് ഉണ്ടാവും.
അതായത് വലിയൊരു സോഷ്യൽ മീഡിയ ഫൈറ്റ് ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഇതൊരു യൂണിവേഴ്സ് ആണ് ഇപ്പം.
യഥാർത്ഥത്തിൽ അത് വേറെ യൂണിവേഴ്സ് ആണ്.
അത് വേറെ യൂണിവേഴ്സ് ആണ്. ഒരുപാട് യൂണിവേഴ്സ് ഉണ്ട് ഇപ്പൊ നമുക്ക് ചുറ്റും. ഇപ്പൊ ഒരു ഭൂമിയിൽ ജീവിക്കുവാണെങ്കിൽ ഒരുപാട് യൂണിവേഴ്സിന്റെ ഇടയിൽ കൂടെ പോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റും.
എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പല യൂണിവേഴ്സ്. ഇപ്പം ലൈവ് സ്ട്രീം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന ഒരു യൂണിവേഴ്സ്.
അതൊരു യൂണിവേഴ്സ്, കമന്റ് ഇടാൻ വേണ്ടി ഒരു യൂണിവേഴ്സ്.
ഇപ്പുറത്ത് വനിതാ വിനിത വേറെ യൂണിവേഴ്സ് ഉണ്ട്.
അതേ പറയാൻ അതാണ് ഈ ഒരു യൂണിവേഴ്സ് എന്ന് പറയുന്ന പേര് തുടങ്ങി വെച്ചത് ആ ഒരു യൂണിവേഴ്സിൽ നിന്നാണ്.
അതൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
ആറാട്ടണ്ണൻ, അലിജോസ് പെരേര, അവരുടെ ഒരു യൂണിവേഴ്സ്. പക്ഷെ അവര് അങ്ങനെ മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് കുറ്റം പറയുമെങ്കിൽ പോലും അധികം ഈ പറഞ്ഞ പോലെ അടി ഇടി അങ്ങനത്തെ വിഷയമൊന്നുമല്ല.
വനിതാ വിനീത യൂണിവേഴ്സ്. അല്ല, ഇവരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാ.
അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
ആറാട്ടണ്ണ
ആറാട്ടണ്ണ അങ്ങനല്ല, അലിജോസ് പെരേര എന്റെ വീടിന്റെ മുകളിലത്തെ റൂമിലാണ് മാസ്റ്റർബേറ്റ് ചെയ്യാറോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ അങ്ങോട്ടും ഒരു വ്യക്തിപരമായിട്ട് കുറ്റം പറഞ്ഞ് ജീവിക്കുന്നവരാണ്. പക്ഷെ ഇവര് അവരുടെ ചാനൽ ഇല്ലെങ്കിൽ അവർക്ക് റീച്ച് ഇല്ല അങ്ങനെ പറഞ്ഞ് പോണവരാണ്. പക്ഷെ
അങ്ങനെയാണ് ഇവര് റീച്ച് ഉണ്ടാക്കുന്നത്.
അതെ,
പക്ഷെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാലോ, ഇപ്പൊ മണവാളനെ ചീത്ത വിളിച്ചോണ്ട് ഇപ്പുറത്തൊരു കൂട്ടര്.
പക്ഷെ ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, ഈ ആറാട്ടണ്ണൻ അലിജോസ് പെരേരനെ ചീത്ത വിളിക്കുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല. പുള്ളി അങ്ങനെയാണ്. അലിജോസ് പെരേര ആറാട്ടണ്ണനെ ചീത്ത വിളിക്കുന്നത് റീച്ച് കിട്ടാനല്ല, അവരങ്ങനെയാണ്. പക്ഷെ ഇവര് ചീത്ത വിളിക്കുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് തോന്നുന്നു ഇതൊരു പ്ലാൻ ചെയ്തിട്ടാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൊപ്പിയാണ് കൂടുതൽ ആളുകളെ വെച്ചിട്ട് അവര് തമ്മില്, അതായത് തൊപ്പി ഒരുപാട് പേര് അറിഞ്ഞത് അങ്ങനെ.
അതെ
തൊപ്പി ഒറ്റയ്ക്ക് ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരുപാട് കോപ്രായത്തരങ്ങൾ കാണിച്ച് പല രീതിയിൽ ആളുകളെ അതിനകത്തോട്ട് കൊണ്ടുവന്ന് ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തു.
അതെ
ഫാൻ ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ പല കാറ്റഗറി വരുന്ന ആളുകളായിരിക്കും.
ആ
അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അതെ
ആള് കാണാൻ വരുന്നുണ്ടോ, അവന് പൈസ ഉണ്ടാക്കാൻ അതിനകത്തൂടെ കഴിയുന്നുണ്ട്. അവന്റെ ലൈഫ് തന്നെ അതിൽ നിന്നും മാറി ആ ലൈഫ് സ്ട്രീമിലൂടെ.
അതെ
പിന്നീട് അവൻ എന്താണ് ചെയ്തത്, കൂടുതൽ ആളുകളെ, അതായത് ഗ്രൂപ്പായിട്ട് കൊണ്ടുവരാൻ തുടങ്ങി.
ഗ്രൂപ്പായിട്ട്
പല പല ആളുകളെ കൊണ്ടുവന്നിട്ട് ലൈവിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിലുള്ള വഴക്കുകൾ. ഇപ്പൊ ബിഗ് ബോസ് എന്താണോ ചെയ്യുന്നത് അത്തരത്തിലുള്ള സാധനമാണ് ലൈവ് സ്ട്രീമിൽ വന്നിട്ട് അവർ കാണിക്കുന്നത്.
അതെ
അതിൽ നിന്നും മാറ്റം വന്നത് പിന്നീട് ഷാജഹാൻ. ഇവർ തമ്മിൽ പിന്നെ ലൈവിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയാവുന്നു, വഴക്കാവുന്നു.
തെറി വരക്കാവ്.
ഇവരുടെയൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോ വലിയ സംഭവമാണ്, ഇവരെന്തോ വലിയ സംവിധാനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നതാണ്.
അതെ
പക്ഷേ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവരൊന്നും ഒന്നുമല്ല എന്നാണ് യാഥാർത്ഥ്യം.
ഉറപ്പായിട്ടും
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഭരണഘടനയുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്. ഒരാളെ അടിക്കാനുള്ള അധികാരമൊന്നും ആർക്കും ഇല്ല.
ആർക്കില്ല
അടിച്ചു കഴിഞ്ഞാൽ നാളെ ജയിലിൽ കിടക്കും.
പറയാൻ, അതായത് വാക്കുകൊണ്ട് പറയാൻ വേണ്ടി മാത്രമേ പറ്റൂ. പക്ഷെ ഭീഷണിപ്പെടുത്താനുള്ള റൈറ്റ്സ് പോലും ആർക്കും ഇല്ല.
ഇപ്പൊ ചില ഇന്റർവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന് ശേഷം വഴക്കുണ്ടാക്കി ഇറങ്ങി പോകുന്നത് വലിയ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്.
അതെ,
അതേപോലെ ഒരു സാധനമാണെന്ന് തോന്നുന്നു ഇപ്പം സോഷ്യൽ മീഡിയയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് ചിലപ്പം ഇവരുടെ ചാറ്റ് ബോട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ചിലപ്പം ചാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ്, ഇന്ന് ഞാൻ നിന്നെ ട്രോളും, നാളെ നീ എന്നെ ചീത്ത വിളിച്ചോടെ.
പക്ഷെ ചിലപ്പോ ചേട്ടനും ഞാനും രണ്ടുപേര് ലൈവ് സ്ട്രീമിങ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ ചിലപ്പോ മാന്യമായിട്ട് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും, മറ്റുള്ള വീഡിയോസ് റിയാക്ട് ചെയ്യുന്ന ആളായിരിക്കും. ഇപ്പൊ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയ ഒരാളാണ്. അപ്പം എന്റെ മനസ്സിൽ തോന്നുവാണ് ഞാൻ അവനെ റിയാക്ട് ചെയ്ത്, രാഹുലേട്ടനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി എന്തായാലും തിരിച്ച് എന്നെ റിയാക്ട് ചെയ്യും, അപ്പൊ എനിക്ക് എന്തായാലും കുറച്ച് റീച്ച് കിട്ടും, അപ്പൊ ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യും. അങ്ങനെ ഒരു ഓളം സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് മാത്രമുള്ളൊരു പ്ലാനിങ് ആവാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ ഇത് റിയാക്ടിങ് എന്ന് പറയുന്നത് ആക്ഷേപഹാസ്യമാണ്.
അതെ.
ഇത് ഒരാളെ ആക്ഷേപിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പക്ഷെ അവിടെ പലപ്പോഴും ഈ ആക്ഷേപഹാസ്യങ്ങൾ ബോഡി ഷേമിങ്ങിലേക്ക് ചെന്നെത്തുന്നുണ്ട്.
ആ
അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അത് നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു സംവിധാനം അനുസരിച്ച് ബോഡി ഷേമിങ് ചെയ്യുന്നത് കുറ്റകൃത്യമാണ്.
അതെ,
അപ്പൊ ഇത്തരത്തിലുള്ള സ്ട്രീമിങ് ചെയ്യുന്ന ആൾക്കാരെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരാളെ ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ മാനസിക നിലയെ നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശാരീരികമായിട്ട് അവരെ കളിയാക്കിക്കൊണ്ട്, ഇപ്പം പൊട്ടൻ, മണ്ടൻ, അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെ കളിയാക്കിക്കൊണ്ട്, അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്.
തടിയൻ
ഇപ്പൊ ലൈവ് സ്ട്രീം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവരെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ ആരെങ്കിലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇവർ കുപ്പിടും.
പെടും
അത് വളരെ മോശമാണ്. ഇവര് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ്. ഇവർക്ക് തന്നെ ഒരുപാട് ആരാധകരുണ്ട്, അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ആണ്. ഇപ്പൊ പലപ്പോഴും നമ്മൾ ഇവരെല്ലാം സോഷ്യൽ മീഡിയയിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ അടി വന്ന് ഇവരെ ചീത്ത വിളിക്കാൻ വരുന്ന ഒരു 100,000 പേര് കാണും.
ഉറപ്പായിട്ടും.
ഈ ചീത്ത വിളികളാണ് ഇവരെ കൂടുതൽ റീച്ചിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ചീത്ത വിളിക്കുമ്പോൾ ഇവ എന്തോ വലിയ സംഭവമാണെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കാണും. അപ്പൊ ഇവനെ എന്തിനാണ് ആൾക്കാർ ചീത്ത വിളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പലപ്പോഴും പോകും. ഞാൻ തന്നെ പലപ്പോഴും ഇവരുടെ വീഡിയോസ് എടുത്ത് നോക്കുന്നത് അല്ല, ഈ ചീത്ത വിളി കണ്ടിട്ട് ഇത് എന്ത് വിഷയം, ഇപ്പം മണവാളും ഈവിളും ആയിട്ടുള്ള വിഷയം, അത് എന്തിനാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് കയറി നോക്കുന്നത്.
ചീത്ത വിളിക്കാനാണല്ലേ? ആ അതെ അതെ, ഉറപ്പായിട്ടും. നമ്മൾ കാരണം നമ്മൾ അക്കൗണ്ട് എടുത്തിട്ട് ബാക്കി ഇതിന് മുമ്പ് അവരിട്ട് വീഡിയോസ് ഒക്കെ നോക്കും, എന്താണ് തുടക്കം എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടി.
എന്നിട്ട് പിന്നെ നമ്മൾ നോക്കുന്ന കമന്റ് ആണ്.
അതെ,
കമന്റ് നോക്കുമ്പോഴോ അത് വേറൊരു രസമാണ്.
ഊരത്തെറി.
അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്ന ഈ
അത് ആറാണ്ട് അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല രസമാണെന്ന് പറയുന്ന കണക്ക് നമുക്കൊരു ഇഷ്ടമാണ് അത് കാണാൻ.
അത് സത്യമാണ്. ഇപ്പൊ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുന്നത് മോശമാണ്, വൃത്തികേടാണ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു.
ആ
പക്ഷെ ഈ ബോഡി ഷേമിങ് ആസ്വദിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. പലപ്പോഴും നോക്കിക്കഴിഞ്ഞാല്
നമ്മളല്ല
അല്ല, കമന്റ് എടുത്തു വെച്ചിട്ട് നമ്മൾ ചിരിക്കുമല്ലോ, ഇവൻ അത് കളിയാക്കി അത് കളിയാക്കി എന്ന് പറഞ്ഞ്. ഇപ്പോഴും നമ്മൾ അതിനെ നോർമലൈസ് ചെയ്താണ് കൊണ്ടുപോകുന്നത്.
എങ്ങനെ. അതെ,
ഇപ്പം ബോഡി ഷേമിങ് ചെയ്തത് അവൻ കുള്ളനാണ്, അല്ലെങ്കിൽ അവൻ തടിയനാണ്, കറുപ്പാണ്.
പക്ഷെ ഒരു ഏറ്റവും വലിയ കാര്യം, ഞാനങ്ങനെ ചിരിക്കാറില്ല അവൻ കുള്ളനാണെന്ന് പറയുമ്പോ.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ പല കമന്റുകളും എടുത്തോണ്ട് റിഷാദ് ചേട്ടൻ ഈ കമന്റ് കണ്ടായിരുന്നു, പലപ്പോഴും നീ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അതാ പറഞ്ഞേ, അത്തരത്തിലുള്ള സൈക്കോകളാണ് നമ്മുടെ മനുഷ്യർ. അപ്പം പുതിയ കാലം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് കുറെ സൈക്കോകളായിട്ടുള്ള മനുഷ്യരാണ്.
അതെ,
അവിടെ
നമ്മൾ തന്നെ സൈക്കോ ആവുകയാണോ ഓൾറെഡി.
എനിക്കൊന്ന് ഈ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് തോന്നുന്നത്. കാരണം ജോലി ചെയ്ത് പോകുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ടൈമൊന്നും കിട്ടില്ല. അപ്പം ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ ആളുകളുടെ ഇടയിൽ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഇവര് സൈക്കോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഫോണാണ്. നമ്മൾ ഈ ഫോണിന്റെ ഉപയോഗം കൂടുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന നമ്മുടെ ക്യാരക്ടർ തന്നെ മാറി മാറി പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഓർക്കണം, നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്.
എന്താണ്
നമ്മൾ ഇവിടെ ഇരുന്ന് കണ്ടന്റ് ചെയ്യാണ്. ഇപ്പൊ നമ്മള് ഇവരെ അതായത് നമ്മളിപ്പോ ഈ കണ്ടന്റിലെടുത്ത വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് നമ്മളെ ഫൈറ്റാണ്,
അവര് തമ്മിലുള്ള ഫൈറ്റ് അത് നമ്മളും എടുത്തു നമ്മുടെ കണ്ടന്റ് ആക്കുന്നു.
നമ്മളൊരു കണ്ടന്റ് ആക്കുന്നത്. അപ്പൊ ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ഇത് കാണുന്ന ആളുകളാണ്, അപ്പൊ അവരുടെ ആരാധകർ കാണും, അവരുടെ ഹേറ്റേഴ്സ് കാണും. ഇതിന്റെ അടി വന്ന്
എല്ലാവർക്കും ഇതിന്റെ ഏറ്റവും വലിയ കാര്യം, എല്ലാവർക്കും വേണ്ടത് പൈസയാണ്.
അതെ, നമ്മളും വർക്ക് ചെയ്യുകയാണ്, അപ്പൊ അവരും വർക്ക് ചെയ്യാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഇവര് എല്ലാം ചെയ്യുന്നത്. നമ്മളും നമ്മുടെ ജോലി ചെയ്യുന്നു.
അവര് കോമാളിത്തരം കാണിച്ച് പല പല കാര്യങ്ങളും കാണിച്ച് അവർ റീച്ച് ഉണ്ടാക്കുന്നു. നമ്മൾ അതിനെ റിയാക്ട് ചെയ്തും ആ വിഷയം കണ്ടന്റ് ആയിട്ട് എടുത്തും നമ്മളും ആ രീതിയിൽ പൈസ ഉണ്ടാക്കും. അത് എങ്ങനെ ഒരു കണ്ടന്റിനെ പ്രസന്റ് ചെയ്യുന്നു, പക്ഷെ ഒരു സമൂഹത്തിന് നല്ല രീതിയിൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും ഒരു സമൂഹത്തെ, അതായത് ഇനി വരാൻ പോകുന്ന ജനറേഷനെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ അത് സഹായിക്കും.
പക്ഷെ നമ്മൾ എത്രയൊക്കെ കണ്ടന്റ് ആയിട്ട് ചെയ്താൽ ഈ പറയുന്ന പോലെ ബോഡി ഷേമിങ്ങോ അല്ലെങ്കിൽ ഒരാളെ വ്യക്തിപരമായിട്ട് താഴ്ത്തുന്ന പരിപാടിയൊന്നും ചെയ്യരുതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതെല്ലാം അഡ്രസ് ചെയ്യാൻ നമുക്കൊരു സംവിധാനം വേണ്ടി. അതായത് ഇപ്പൊ നമുക്ക് സൈബർ പോലീസും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. സൈബർ ഇടങ്ങളെല്ലാം ശക്തമാണ് എന്ന് പറയുമ്പോൾ പോലും ഏതൊരു വീഡിയോയുടെയും ഇപ്പം സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷന്മാരുടെ ആണെങ്കിലും അത് രാഷ്ട്രീയക്കാരുൾപ്പെടെ, ഇത് ഇവിടെ നമ്മൾ സാധാരണപ്പെട്ടവരൊന്നും മാറ്റി നിർത്തണ്ട. ഇപ്പൊ രാഷ്ട്രീയക്കാരുടെ ഓരോ പോസ്റ്റുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു രാഷ്ട്രീയ
റിവെഞ്ചാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിവെഞ്ച്.
പാർട്ടിയിലുള്ളവൻ പോയിട്ട് അവനെ ചീത്ത വിളിക്കായിരിക്കും.
അതെ,
അത് ഫാമിലിയായിട്ട് അല്ലെങ്കിൽ മക്കളെ, കുട്ടികളെ, അവന്റെ അടുത്തപ്പെട്ട ആളുകളെ അത്തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആളുകൾ എല്ലായിടങ്ങളിലും ഉണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും ഇപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജെൻസി എന്ന് പറയുന്ന തലമുറയുടെ ആണെങ്കിലും ഇപ്പം വനിതാ വിനിതാ യൂണിവേഴ്സ് ആണെങ്കിലും ഇപ്പുറത്തെ യൂണിവേഴ്സ് ആണെങ്കിലും എല്ലാ യൂണിവേഴ്സിലും ഈ ഇത്തരത്തിലുള്ള ആളുകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മളെ കൊണ്ട് മാറ്റാമെന്ന് വിചാരിച്ചാൽ മാറാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സൈബർ ഇടങ്ങൾ ശക്തമാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനെ കൃത്യമായിട്ട് അഡ്രസ് ചെയ്ത് അവനെതിരെ ആക്ഷൻ എടുക്കാൻ ഒരു സംവിധാനം വേണ്ടേ?
ഈ ആക്ഷൻ എടുക്കാനിരിക്കുന്നവരും ചിലപ്പോൾ ഇതൊക്കെ കണ്ട് ചിരിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.